Hi friends, എന്ത് പറയുന്നു, സുഖം തന്നെയല്ലേ? ഇത് നമ്മുടെ വീട്ടിലെ ബുള്ളറ്റ് പെപ്പർ എന്ന് പറയുന്ന നല്ല കാന്താരി മുളകാണ്. കാന്താരി മുളകല്ല, പച്ചമുളകാണ്. ഇത് നല്ല ഭയങ്കര സോ ഹോട്ട്, നല്ല എരിവുള്ളൊരു മുളകാണ്. ഇത് നമ്മുടെ ഇതാ ഈ ഒരു ചെടി ഇവിടെ അങ്ങനെ വലിയ പരിചരണമൊന്നുമില്ലാതെ ഉള്ളൊരു ചെടിയാണ്. ഇതിൽ പത്ത് പതിനഞ്ച് പച്ചമുളകുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഇത് ഇതിൻ്റെ പ്രത്യേകത ഇങ്ങനെ പൂ ഒരു സൈഡിൽ നിന്ന് പൂവാവാ. ഇത് പഴുത്ത മുളക്, ഇത് ഇത് പാകായ മുളക്. ഇത് ഇത് നിങ്ങൾ നോക്കിയേ, ചെറിയ മുളക്, ഇത് ചെറിയ മുളക്. ചില ഇതെടുത്ത് ഇതാ ഇതൊക്കെ ചെറിയ മുളകാണ്. ഏ അതിൻ്റെ കൂടെ ഇതിൽ ചിലയിടത്ത് പൂവുമുണ്ട്. ഇതെന്നാ ത്രൂ ഔട്ട് ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതാ പൂവ് കണ്ടോ, ചെറിയ പൂവ്. ഇതാ ഇതിലൊരു ഒരു ചെടിയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മുളകുണ്ട്. ഇതാ ഇതൊക്കെ നോക്കിയാൽ ഈ കമ്പിൽ തന്നെ അഞ്ച് നാല് മുളകുണ്ട്. അങ്ങനെ ഓരോ കമ്പിലും ഇതാ ഇവിടെ നാല് അഞ്ച് മുളകുണ്ട്. ഇതാ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇത് നമ്മളെ എത്രയോ വിഷം കലർന്ന പച്ചമുളക് വാങ്ങുന്നതിന് പകരം ഇതുപോലെയുള്ളൊരു ഒരു അഞ്ച് ചട്ടിയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഗ്രോ ബാഗിലോ ഒരു അഞ്ച് ചെടി ഒരു വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത്യാവശ്യം വേണ്ട പച്ചമുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. സാധാരണ പച്ചമുളക് യൂസ് ചെയ്യുന്നത്ര ഇത് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇത് it is so hot. ആ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് ഒരു അഞ്ച് ചട്ടി അല്ലെങ്കിൽ അഞ്ച് ഗ്രോ ബാഗ് അല്ലെങ്കിൽ അഞ്ച് ഇതുപോലെയുള്ള ചെടി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ആവശ്യമുള്ള പച്ചമുളകിൻ്റെ ഒരു ഭൂരിഭാഗവും കിട്ടും. സാധാരണ പച്ചമുളക് ഉപയോഗിക്കുന്ന അത്ര ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല എരിവുണ്ടായത് കൊണ്ട് തന്നെ ഒന്ന് ഒരു ഒരു രണ്ടെണ്ണം ഉപയോഗിക്കുന്നതിന് പകരം ഇത് ഒന്ന് ഉപയോഗിച്ചാൽ മതിയാവും. നമുക്കൊരു വിഷവും ഇല്ലാതെ ഒരു പെസ്റ്റിസൈഡോ അല്ലെങ്കിൽ കെമിക്കലോ ഒന്നുമില്ലാതെ ചെടി തന്നെ കിട്ടും. ഇത് ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മളങ്ങനെ കൂടുതൽ പരിചരണമൊന്നുമില്ല. നല്ല വളമൊക്കെ ഇട്ട് നല്ലോണം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇതിലധികം കായ്കൾ ഉണ്ടാവുമായിരിക്കും, കൂടുതൽ മുളക് കിട്ടുമായിരിക്കും. ഇത് നിങ്ങൾക്കൊരു പ്രചോദനമാകുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.